ഹലോ നമസ്കാരം, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു തട്ടുകട സ്പെഷ്യലാണ്, എല്ലും കപ്പയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫ് വെച്ചല്ല ഞാൻ ചെയ്യുന്നത്, സാധാരണ ബീഫ് വെച്ചാണ് കൂടുതലായി ചെയ്യുന്നത്. ഞാൻ ചിക്കൻ ബോൺ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നോക്കാം, ആ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒന്ന് ഓർമ്മിക്കുന്നു, വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കും നോക്കാം, ആ വീഡിയോയിലേക്ക് പോകാം.
ഞാനിതിനായി ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 കിലോ കപ്പയാണ്. 4 കിലോ കപ്പ, ഒരു 1.75 2 കിലോ ചിക്കൻ ബോൺ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ റൂമിൽ നിന്ന് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, എല്ലാവരുമായിട്ട് ഇന്ന് കഴിക്കാമെന്ന് കരുതി. അതിനുവേണ്ടി സവോള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്, അതുപോലെ ഏലക്ക, പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം, കുരുമുളക്, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് വോൾ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. kappa biriyani തയ്യാറാക്കുമ്പോൾ പരമാവധി വെളിച്ചെണ്ണയിൽ തന്നെ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണയിലാകുമ്പോൾ അതിൻ്റെ കറക്റ്റ് ആ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. മസാല ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതൊന്ന് സോട്ടായി വന്നതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. കപ്പ ബിരിയാണിക്ക് വേണ്ട ചിക്കൻ ബോൺ കുക്ക് ചെയ്യാനുള്ള മസാലയാണ് ഇപ്പോൾ നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി സോട്ടായതിനു ശേഷം അതിലേക്ക് സവോള, അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതും നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് സോട്ടായതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് സോട്ടായി വന്നതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് സോട്ടായി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മുളക് പൊടി. ഈ ഒരു മസാല ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യത്തിന് മസാല മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ അത് തയ്യാറാക്കിയെടുക്കാം. ഗ്രേവി എപ്പോഴും കൂടുതലായി ഇരിക്കുന്നതായിരിക്കും കപ്പ ബിരിയാണിക്ക് ഒന്നുകൂടി ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ കപ്പയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും അത് നല്ല ജ്യൂസി ആയിട്ടിരിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഗ്രേവി തന്നെ ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഒന്ന് നന്നായി സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം തക്കാളി കൂടി ഒന്ന് വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് രണ്ട് മസാല കൂടി ചേർക്കാനുണ്ട്. പെരിഞ്ജീരകം പൊടി, അതുപോലെ ഗരം മസാല പൗഡർ, അതുപോലെ കുറച്ചുകൂടി കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. കപ്പ ബിരിയാണീൻ്റെ ഏകദേശം മസാല റെഡിയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. കപ്പ ബിരിയാണിയിൽ ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ടേസ്റ്റ് ആയിരിക്കും. തേങ്ങയൊന്ന് സോട്ട് ചെയ്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം തേങ്ങ കൂടി അരച്ച് ചേർക്കാവുന്നതാണ്. അങ്ങനെയാണ് ഒന്നുകൂടി നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ഗ്രേവി ലഭിക്കുന്നതാണ്. ഞാനിവിടെ തേങ്ങ ചേർക്കുന്നില്ല, മസാലയിൽ മാത്രമാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ചിക്കൻ ബോണ് വേവിച്ചെടുക്കാം. ചിക്കൻ ബോണ് വേകാൻ കുറച്ച് സമയം പിടിക്കും. ആ സമയം കൊണ്ട് കപ്പ വേവിച്ചെടുക്കാനുള്ള പരിപാടി നോക്കാം. കപ്പ ഞാനിവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഏകദേശം ചിക്കൻ ഏകദേശം നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ തിളച്ച് നല്ല മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് രണ്ടാമത് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയാണ്. ഇനി കപ്പ നമുക്ക് നോക്കാം. കപ്പ ഏകദേശം റെഡിയായതായിട്ട് തോന്നുന്നുണ്ട്. ഒന്ന് ചെക്ക് ചെയ്യാം. കപ്പയെ നല്ല വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഈ കപ്പ ഇനി ഒന്ന് ഊറ്റി മാറ്റാം. ഊറ്റി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ചിക്കനുമായി മിക്സ് ചെയ്യാം. ഇപ്പോൾ കപ്പ വെള്ളമൊക്കെ ഊറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഏതായാലും നല്ല അടിപൊളി കപ്പയാണ്, നന്നായി ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. കപ്പ ഉടഞ്ഞ് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് ഇനി ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവി ബോണൊക്കെ ചേർത്ത് നന്നായി ചെറിയ തോതിൽ സൈഡ് സൈഡ് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മിക്സ് ചെയ്യാൻ ലേശം പാടാണ്. കപ്പയൊക്കെ നല്ല ടൈറ്റായി കിടക്കുമായിരിക്കും. അപ്പോൾ നല്ല എന്താ പറയുക ബലമുള്ള ഒരു തവിയൊക്കെ വെച്ച് നല്ലൊരു ചട്ടുകം വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. kappa biriyani മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷവും ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്, ഒന്ന് ദമ്മ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളി കപ്പ ബിരിയാണിയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ തട്ടുകടയിലൊക്കെ മിക്ക തട്ടുകടയിലും അവൈലബിൾ ആയിട്ടുള്ളൊരു ചീപ്പ് റേറ്റുള്ളൊരു സാധനമാണ് kappa biriyani. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കപ്പ ബിരിയാണിയുടെ മെയിൻ അതിൻ്റെ മുകളിലുള്ള സവോള, ചെറുതായി അരിഞ്ഞ സവോള, പച്ചമുളകൊക്കെയാണ്. അതൊക്കെ കട്ട് ചെയ്ത് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി kappa biriyani റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നൊരു പരുവത്തിലാണ്. സൂപ്പർ കപ്പ ബിരിയാണിയാണ്. അപ്പോൾ അധികം താമസിക്കുന്നില്ല, എന്തായാലും നമ്മളൊന്ന് kappa biriyani കഴിച്ചു നോക്കുവാണ്. സുഹൃത്തുക്കളൊക്കെ കഴിക്കാൻ റെഡിയായിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും bye bye, thanks for watching. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിക്കുന്നൊരു വീഡിയോ കൂടി എടുക്കാം.
Bye bye.
Kappa chicken.